നമ്മുടെ തിരുവനന്തപുരത്തെ രാജാവ് എന്ന് സ്വയം വിളിക്കുന്ന ആ കോമാളി പുതിയ കോമഡിയുമായി ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ രാജകീയ കാറുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന തരത്തിൽ രാജകീയ റോഡുകൾ ഇല്ലെന്നാണ് പുള്ളിയുടെ പുതിയ ഒരു കണ്ടുപിടുത്തം. കൂടാതെ റോഡിൽ ഇപ്പോൾ ക്യാമറകൾ ഉള്ളതുകൊണ്ട് വണ്ടി ഓടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും ഇയാൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ രാജകീയ റോഡുകൾ ഇല്ല എന്നതൊരു സത്യമാണ്. ഇവിടെ ഉള്ളതെല്ലാം ഇപ്പോൾ ജനകീയ റോഡുകളാണ്. ഇവൻ്റെയൊക്കെ അപ്പൂപ്പന്മാരുടെ അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ കാലത്തെ പോലെ കീഴ്ജാതിക്കാർക്ക് റോഡിലൂടെ പോകാനും വണ്ടി ഓടിക്കാനും ഇപ്പോൾ ഇവിടെ നിരോധനമില്ല. ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലോകത്തിലെ തന്നെ ഏറ്റവും മുന്തിയ ബ്രാൻഡ് കാറുകൾ ഓടുന്നുമുണ്ട്. ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ രാജാവിൻ്റെ കണ്ണട മാറ്റി ഒന്ന് നോക്കിയാൽ അതൊക്കെ താങ്കൾക്കും കാണാൻ കഴിയും. ഈ നാട് ഭരിച്ച ഇവരുടെ തലമുറ ഉണ്ടാക്കിയ നിയമങ്ങൾ കാരണം സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയമെന്ന് വിളിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ രാജാവ് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നതും നല്ലതായിരിക്കും. ദളിതൻ്റെയും അവർണൻ്റെയും അധ്വാനം കൊണ്ട് നൂറ്റാണ്ടുകൾ സുഖമായി ഉണ്ടും ഉറങ്ങിയും ജീവിച്ചവരുടെ പിൻഗാമിയാണ് ഈ adithyavarma. പണ്ട് അടുത്തുള്ള സ്ഥലമെല്ലാം വെട്ടിപ്പിടിച്ച ശേഷം രാജ്യം ഭരിക്കുന്നത് ശ്രീ പത്മനാഭൻ ആണെന്ന് വരുത്തി തീർക്കാൻ ഉടവാൾ കൊണ്ടുപോയി പടിക്കൽ വെച്ച ആളാണ് ഇയാളുടെ പൂർവികൻ. തൃപ്പടിദാനം എന്നൊരു വലിയ പേരും അതിനിട്ട് കൊടുത്തു. അതിനുശേഷം ശ്രീ പത്മനാഭദാസൻ എന്ന പേരിൽ ഉടവാൾ തിരികെ വാങ്ങി രാജാവ് വീണ്ടും പിരിവും ഭരണവും തുടങ്ങി. ആ കാലത്ത് മനുഷ്യനെ ഇടവഴിയിൽ കൂടി നടക്കാൻ പോലും അനുവദിക്കാതിരുന്ന ആളുകളാണ് ഈ രാജാക്കന്മാർ. അന്ന് കേരളത്തിലെ ആദ്യത്തെ കാർ വാങ്ങിയ ആൾ ഒരു ഈഴവനായിരുന്നു. ആലുമൂട്ടിൽ കൊച്ചുകുഞ്ഞ് ചാന്നാറാണ് ആ വ്യക്തി. ഈഴവനായ കാരണം കൊണ്ട് തന്നെ അയാൾക്ക് അന്ന് പൊതുവഴിയിൽ കൂടെ ആ വണ്ടി ഓടിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. അദ്ദേഹം പിന്നീട് സ്വന്തമായി വഴിവെട്ടി ആ കാർ ഓടിക്കേണ്ടി വന്നു. അയാളോട് ഒടുക്കം ഒരു നായരെ ഡ്രൈവർ ആക്കിയാൽ വഴിയിൽ കൂടെ ഓടിക്കാൻ രാജാവ് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ സവർണരുടെ ഒരു ആഗ്രഹം നടപ്പിലായി. കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു ശ്രീമാൻ ചാന്നാർ. കേരളത്തിലെ കാർ മാത്രമല്ല, ആദ്യത്തെ മോട്ടോർ സൈക്കിളും അദ്ദേഹമാണ് വാങ്ങിയത്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി സ്വന്തമായി അദ്ദേഹം നിർമ്മിച്ച ടൗൺ ഹാൾ മുതൽ ഡാണാപ്പടി വരെ നീളുന്ന ആ റോഡ് പിന്നീട് ദേശീയ പാതയുടെ ഭാഗമാവുകയായിരുന്നു. ഈ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ 37% നികുതിയും ആലുംമൂട്ടിൽ തറവാട്ടിൽ നിന്നുമായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. ഈ രാജാക്കന്മാരുടെ പണിയെന്നാൽ കരം പിരിക്കുക എന്നത് മാത്രമായിരുന്നു. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരില്ല, തമ്പുരാനും ദിവാനും കൂടെ അമേരിക്കൻ മോഡൽ ഭരണം നടത്തും എന്നായിരുന്നു ഇവരുടെ പ്രഖ്യാപനം.
എന്നാൽ അന്ന് ഇവിടുത്തെ ആൺപിള്ളേർ ദിവാൻ CP രാമസ്വാമിയെ കയറി മൂക്കിന് വെട്ടിയതോടെ അയാൾ പേടിച്ച് തമിഴ്നാട്ടിലേക്ക് സ്ഥലം വിട്ടു. അതോടെയാണ് ഈ രാജകുടുംബവും പേടിച്ച് ആ ഭരണമോഹം അങ്ങ് ഉപേക്ഷിച്ചത്. ഇപ്പോഴും ഇവരെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് തീരെ ഉളുപ്പില്ലാത്തവരാണ്. ഇന്ത്യയിലെ വോട്ടവകാശമുള്ള ഒരു സാധാരണ പൗരനാണ് ഈ പറയുന്ന വർമ്മ. ഇവനെ പല്ലക്കിൽ കയറ്റിയും ഇവൻ്റെ കാറ് തള്ളിയും നടക്കുന്നത് ചരിത്രബോധമില്ലാത്ത അല്പന്മാരാണ്. സഖാവ് VS അച്യുതാനന്ദന് ഇപ്പോൾ 101 വയസ്സായി. ഒറ്റയ്ക്ക് നേരെ നിന്ന് സംസാരിക്കാവുന്ന അവസ്ഥ ആയിരുന്നെങ്കിൽ ഈ രായകുടുംബത്തെ അദ്ദേഹം തൊലിയുരിച്ച് കയ്യിൽ കൊടുത്തേനെ. ഇപ്പോഴും ഈ വക രാജാക്കന്മാരെ കാണുമ്പോൾ കുമ്പിട്ട് തൊഴുതു നിൽക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട് കേരളത്തിൽ. ഇത്തരം രാജവിഡ്ഢികളുടെ പേക്കൂത്ത് കാണുമ്പോൾ ഇപ്പോൾ ചില ആളുകളെ നമ്മൾ മിസ് ചെയ്യുന്നു എന്ന തോന്നലുണ്ടാകും. അതിൽ ആദ്യം വരുന്നത് സഖാവ് VS Achuthanandan എന്ന പേരാണ്.